ഹൈക്കോടതി അഭിഭാഷകൻ പ്രതിയായിരുന്ന പോക്‌സോ കേസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിന് ഡിവൈഎസ്പിക്കും എസ്എച്ച്ഒയ്ക്കും സസ്പെൻഷൻ. കോന്നി ഡിവൈഎസ്പി രാജപ്പൻ ടി, എസ്എച്ച്ഒ ശ്രീജിത്ത് പി എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. വിവരങ്ങളുമായി ശ്രീരാജ് ബാബു ചേരുന്നു. ശ്രീരാജ്, വിശദാംശങ്ങൾ.
സോന, ഇത്തരത്തിൽ പത്തനംതിട്ടയിൽ ഹൈക്കോടതി അഭിഭാഷകനെതിരായ പോക്‌സോ കേസ് അന്വേഷിക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കോന്നി ഡിവൈഎസ്പി ടി രാജപ്പൻ, അതുപോലെ തന്നെ കോന്നി SHO ആയ പി ശ്രീജിത്ത് എന്നിവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവ് വന്നിരിക്കുന്നത്. 17 വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന കേസിൽ ഹൈക്കോടതി അഭിഭാഷകനും അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ പിതൃ സഹോദരിയുമാണ് പ്രതികളായിട്ടുള്ളത്. നിലവിൽ ഈ അഭിഭാഷകന്റെ അറസ്റ്റ് സുപ്രീം കോടതി തടഞ്ഞിരിക്കുകയാണ്. ഈ പിതൃ സഹോദരിയെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ 2024 ഡിസംബർ 16-ന് ആറന്മുള പോലീസ് സ്റ്റേഷനിലായിരുന്നു ഈ കേസ് ഏറ്റവും ആദ്യമായി രജിസ്റ്റർ ചെയ്തിരുന്നത്. അതിന് തൊട്ട് മുൻപുള്ള കാലഘട്ടങ്ങളിൽ ഈ പെൺകുട്ടിയെ ഈ അഭിഭാഷകൻ പീഡിപ്പിച്ചുവെന്നാണ് കേസുള്ളത്. ഈ പെൺകുട്ടിയുടെ തന്നെ അച്ഛന്റെയും അമ്മയുടെയും വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ടാണ് ഈ കുടുംബത്തിലേക്ക് ഈ അഭിഭാഷകൻ എത്തുന്നത്. തുടർന്ന് ഈ പിതാവിന്റെ സഹോദരിയുടെ സഹായത്തോടു കൂടി ഈ പെൺകുട്ടിയെ പലതവണ ഈ അഭിഭാഷകൻ പീഡിപ്പിച്ചു എന്നാണ് പരാതിയുള്ളത്. ഈ പെൺകുട്ടിയുടെ അച്ഛൻ വിദേശത്തായിരുന്നു. തുടർന്ന് ഇദ്ദേഹം നാട്ടിൽ വന്ന ഘട്ടത്തിൽ ചില ഫോൺ റെക്കോർഡിംഗ് ഉൾപ്പെടെയുള്ള പെൺഡ്രൈവ് സഹിതം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് പുറത്തു വരുന്നത്. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി ഈ കേസ് കോന്നി SHOയ്ക്കും ഡിവൈഎസ്പിക്കും
ശരി ശ്രീരാജ്, വ്യക്തമാണ്. ഹൈക്കോടതി അഭിഭാഷകൻ പ്രതിയായിരുന്ന പോക്‌സോ കേസിലാണ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയെന്ന് ആരോപിച്ച് ഡിവൈഎസ്പിക്കും എസ്എച്ച്ഒയ്ക്കും സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. ശ്രീരാജാണ് വിവരങ്ങൾ നൽകിയത്.